നൽകാൻ അവർ ബാധ്യസ്ഥരാണ്. കാരണം ഉസ്താദിന് ജനിച്ച ജന്മം ജനിച്ചത് കർമ്മമേഖല തുടക്കം കോഴിക്കോടാണല്ലോ. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്ന കോഴിക്കോട് കുറ്റിച്ചിറ കണ്ണട പ്രസംഗങ്ങളൊക്കെ ഉസ്താദിന്റെ ചരിത്രത്തിൽ ഒരു പ്രത്യേക നായിക കല്ലുകളാണ്. നമ്മുടെ പ്രസ്ഥാനത്തിലെല്ലാ ആസ്ഥാന കേന്ദ്രവും കോഴിക്കോട് ജില്ലയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് അൻപത് കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷമാണ് മറ്റ് ജില്ലകളിലൊക്കെ ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ കമ്മിറ്റികൾ നിലവിൽ വരുന്നത്. അങ്ങനെ പ്രാസ്ഥാനിക നേതൃത്വത്തിൽ മറ്റാർക്കുമില്ലാത്ത ഒരു കണക്ഷൻ ഈ കോഴിക്കോട് ജില്ലയ്ക്ക് ഉണ്ട് എന്നതിന്റെ പേരിൽ കോഴിക്കോട് ജില്ലക്ക് നൽകാൻ പറ്റാവുന്ന ഒരു ചെറിയൊരു ആദരവ് മാത്രമാണ് ഉസ്താദിനെ സംബന്ധിച്ച. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച വലിയ ആദരവാണ്. പക്ഷേ ഉസ്താദിന്റെ ജാനിബിലേക്ക് ഭാഗത്തേക്ക് ചേർത്തി നോക്കുമ്പോൾ അത് വളരെ ചെറുതാണ്. കാരണം ഉസ്താദിന് ഇതിന്റെ നൂറ് മടങ്ങ് വലിയ സമുച്ചയങ്ങൾ പടുത്തുയർത്തിയാലും ഉസ്താദിനോട് യോജിക്കുന്ന ഒരാദരവാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഇത്രയും എക്സ്പ്രസ് ഹൈവേയുടെ ഓരത്ത് നാൽപ്പത്തൊമ്പത് സെന്റ് സ്ഥലത്ത് പ്രാസ്ഥാനിക കുടുംബങ്ങളിലെ എല്ലാ ജില്ലാ കാര്യാലയങ്ങളും ഉൾക്കൊള്ളുന്ന, ഖാളി ഹൗസ് ഉൾക്കൊള്ളുന്ന, പ്രവാസികൾക്ക് യാത്ര മധ്യ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ വരുമ്പോൾ വിശ്രമ കേന്ദ്രം ഒരുക്കുന്ന ഇങ്ങനെ മഹത്തായ ഒരു സംരംഭമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ധാരാളം ആളുകളുണ്ട്. പ്രാസ്ഥാനിക കുടുംബം അത് തന്നെ കൊറോണയ്ക്ക് ശേഷം സാമ്പത്തികമായി വളരെ തളർന്ന സമയത്ത്, പ്രയാസപ്പെടുന്ന സമയത്ത് അത് ആകും വിധം പല ചലഞ്ചുകളിലായി, സ്വർണങ്ങളായി, കാശുകളായി, പല രൂപത്തിലായി ഇതിനെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. സർവർക്കും എല്ലാവിധ വിജയങ്ങളും നൽകണേ അല്ലാഹ് എന്നുള്ള പ്രാർത്ഥന.
അറിയുന്നൊരു ഭാഷയുണ്ട്, എഴുതാൻ അതിനക്ഷരങ്ങളില്ല. തമിഴാണ് കേരളത്തിൽ എഴുത്തിന്റെ അക്ഷരങ്ങളായി ഉപയോഗിച്ചിരുന്നത്. കൊച്ചിയിലെ പഴയ കെട്ടിടങ്ങളിലൊക്കെ ചെന്നാൽ നമുക്കിന്നും തമിഴിൽ എഴുതി വെച്ചത് കാണാൻ പറ്റും. അറബി മലയാളം എന്ന് പറയുന്ന ഒരു ഭാഷ സൃഷ്ടിച്ച് ആയിരത്തിലേറെ ഗ്രന്ഥങ്ങൾ അതിൽ രചിച്ച്, ഒരുപാട് ആയിരത്തിലേറെ ഗ്രന്ഥങ്ങൾ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ തന്നെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ മതവും സാഹിത്യവും ശാസ്ത്രവും വൈദ്യശാസ്ത്രവും ഗണിതശാസ്ത്രവും എല്ലാമുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ കൂടെ വലിയൊരു നഗരമായിരുന്നു കോഴിക്കോട്.
കോഴിക്കോട്ട് കുറ്റിച്ചിറ എന്ന് പറയുന്ന അക്കാലഘട്ടത്തിലെ ടൗൺ സ്ക്വയറിൽ വൈകുന്നേരം കോഫി കഴിക്കാൻ വേണ്ടിയിരുന്നത് മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതാണ് കുറ്റിച്ചിറയ്ക്ക് ചുറ്റും മുസ്ലിം മസ്ജിദിന് പുറമെ അവിടെ ടെമ്പിളുണ്ട്, ബഹായികളുടെ ദേവാലയമുണ്ട്, ജൈനരുടേതുണ്ട്, ബുദ്ധരുടേതുണ്ട്, ക്രിസ്ത്യാനികളുടേതുണ്ട്, അതുപോലെ ഗുജറാത്തികളുടെ പ്രത്യേകമായ സ്ട്രീറ്റുകളും കാര്യ വിദ്യാലയങ്ങളും, ഇങ്ങനെ സംസ്കാരത്തിന്റെ ഒരു സംഗമ ഭൂമി തന്നെയാണ് കോഴിക്കോട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഉയർകൊണ്ട ആ നാട്ടിൽ സുന്നി യുവജന സംഘവും സുന്നി പ്രസ്ഥാനത്തിന്റെ എല്ലാ നേതൃത്വവും ഉണ്ടായിരുന്ന മഹത്തായ കോഴിക്കോട് ജില്ലയുടെ ഒരു പ്രാസ്ഥാനിക ആസ്ഥാനം എന്ന നിലക്ക് ഇന്ന് ജില്ല മൊത്തം സന്തോഷിക്കുകയാണ്. സമീപകാലത്ത് ഈ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളായി നമ്മുടെ മുന്നിൽ നിന്നിരുന്ന ഒരുപാട് മഹത്തുക്കളെ നമുക്കിപ്പോൾ ഓർക്കേണ്ടതുണ്ട്. മഹാനായ സയ്യിദ് അവേലത്ത് അഹ്ദൽ തങ്ങൾ, സയ്യിദ് ഫضൽ പൂക്കോയ തങ്ങൾ, കൊടുവള്ളി അധികാരി ഉൾപ്പെടെ മഹാനായ പാറന്നൂർ പി പി ഉസ്താദ്, മർഹൂം മണ്ടോണ പി കെ എം ബാഖവി ഉസ്താദ് അവർകൾ, Moideen Shah master, C Hyder Haji, V M Koya master ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ സമീപത്തുണ്ടായിരുന്നു. അലവിക്കുട്ടി ഹാജിയും വിജി കോയ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.